ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾ മശായിഖുമാർ വരച്ച് കാണിച്ച സംഭവ പറയുന്നത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നൗഷാദ് പുതിയ ഉടായ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്താന്ന് വെച്ചാല് ഇവർക്ക് നമുക്കറിയാലോ, പേരോട് ഉസ്താദിനോട് വലിയ ദേഷ്യമുണ്ട്. പേരോട് ഉസ്താദിനോട്, പൊന്മള ഉസ്താദിനോട്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട AP ഉസ്താദിനോടൊക്കെ വലിയ ദേഷ്യമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ഇവരൊക്കെ ഇവരുടെ പ്രസംഗങ്ങളിലും പേജുകളിലും എഴുത്തിലുമൊക്കെ കള്ള ത്വരീഖത്തിനെതിരെയും കള്ള വ്യാജ സൂപ്പികൾക്കെതിരെയും ഒക്കെ അതിശക്തമായിട്ട് പ്രതിരോധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പ്രസംഗ രംഗങ്ങളിലൊക്കെ വളരെ സജീവമാണ്. ഇവരുടെ പ്രസംഗങ്ങളിലൊക്കെയും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് ഇവർ പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഈ പറയുന്ന നൗഷാദിനെ പോലെയുള്ള വ്യാജ സൂപ്പികൾക്ക് അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് AP ഉസ്താദിനോടും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പൊന്മുള ഉസ്താദിനോടും പേരോട് ഉസ്താദിനോടൊക്കെ വലിയ ദേഷ്യമാണ്. ഇവരുടെ അടവുകളൊന്നും ഇപ്പോ കൂടുതൽ ഫലിക്കുന്നില്ല എന്ന് കണ്ടപ്പോ ഒരു പുതിയ സ്റ്റെപ്പ് എടുത്തിട്ട് മച്ചായിക്കന്മാര് പുതിയ കാര്യങ്ങളൊക്കെ ഇപ്പോ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കണ്ടറിയാം. അതിലിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മച്ചായിക്കന്മാർ ഇപ്പൊ വരച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാല്, ബഹുമാനപ്പെട്ട വലിയ ഉസ്താദ് റൈസുലമ ഉസ്താദ് അവറുകള് പ്രസംഗ രംഗത്തൊക്കെ അത്ര AP ഉസ്താദിനെ പോലെയോ അതല്ലെങ്കിൽ പേരോട് ഉസ്താദിനെ പോലെയോ അത്ര അങ്ങ് സജീവമല്ലാത്തത് കൊണ്ട് തന്നെ ആ ലൂപ്പ് ഗോള് മുതലെടുത്തുകൊണ്ട് ഇപ്പോ നൗഷാദ് കൂട്ടർ ഇറങ്ങിയിട്ടുള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഫിത്ന ഉണ്ടാക്കണം. അതായത് ഉസ്താദുമാർക്കിടയിൽ ആശയപ്പൊരുത്തമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫിത്നയുണ്ടാക്കിയിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ പരത്തിയിട്ട് ആളെ കൂട്ടണം, ഇവരുടെ പാർട്ടിയിൽ ആളെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പായിട്ടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒന്നാമതായി പറയുന്ന കളവ് നമുക്കൊന്ന് കേട്ടുവരാം.
യഥാർത്ഥ ഷഹർ മുബാറക്കിന് നയലില്ല, അള്ളാന്റെ റസൂലിന് നയലില്ല. അതാ ഉസ്താദിന്റെ ആശയം. പേരോട് ആശയോ പറയട്ടെ ആള്.
അങ്ങനെ റബീഉൽ അവ്വൽ മാസമായപ്പോൾ ദഖല അലൈഹാ, നബി തങ്ങൾ സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് കടന്നു ചെന്നു. ആ കടന്നു ചെന്ന സംഭവം പറയുകയാണ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ. ഫറഅത്തു ളില്ലഹു, അങ്ങനെ നബി തങ്ങൾ കയറി ചെല്ലുമ്പോൾ നബിയുടെ നിഴൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഴൽ ആ സൈനബ ബീവി റളിയല്ലാഹു അൻഹ കണ്ടു.
അതെങ്ങനെ? സുലൈമാൻ ഉസ്താദ് നിങ്ങളെ പ്രസിഡന്റ് അല്ലേ? ഉസ്താദ് പറയുന്നു യഥാർത്ഥ ഷഹർ മുബാറക്കിന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്തു ശരീഫാണല്ലോ അത്. ഹബീബായ തങ്ങളെ പരിശുദ്ധ ദാത്തിന് നിഴലില്ല. പേരോട് പറയുന്നു നിഴലുണ്ട് എന്ന് മാത്രമല്ല, സൈനബ് റളിയല്ലാഹു അൻഹ നേല് കണ്ടിട്ടുണ്ട്. പ്രസിഡന്റ് കാണാത്ത ഹദീസാണോ ഈ ചങ്ങാതി കണ്ടത്?
പേരോട് ഉസ്താദിന്റെ വിശ്വാസവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വലിയ ഉസ്താദിന്റെ വിശ്വാസവും ഒക്കെ രണ്ടും രണ്ടാണ്, പ്രസിഡന്റിന്റെയും ഒക്കെ വിശ്വാസം രണ്ടും രണ്ടാണെന്നൊക്കെയാണ് ഈ കാട്ടുവളപ്പിൽ നൗഷോന്ത് പറയുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവന്റെ തെറ്റിദ്ധാരണയിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് തിരുത്തണം. ഇതൊക്കെ വളരെ സുലഭമായിട്ട് തന്നെ ഇതിനൊക്കെ മുമ്പ് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. പേരോട് ഉസ്താദ് ആ പറഞ്ഞ നേലിന്റെ അർത്ഥം എന്താണ്? അത് കേൾക്കുന്നവർക്ക് തന്നെ മനസ്സിലാകാമല്ലോ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അള്ളാഹുവിന്റെ റസൂലിനെ നമ്മളെല്ലാം ഷംസിലും ഖമറിന്റെയും ഒക്കെ പ്രത്യക്ഷത്തിൽ കാണുമ്പോ നിൽക്കുമ്പോ ആ ഉണ്ടാകുന്ന ആ കറുത്ത നേലുണ്ട് എന്നാണോ ആ പറഞ്ഞതിന്റെ ആശയം? ഒരിക്കലുമല്ല. നേല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആ കറുപ്പ് ഷംസിലും ഖമറിലും ഒക്കെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ കറുത്ത ആ ഒരു പ്രതിബിംബമാണ് എന്നാണ് ഈ പറയുന്ന നൗഷോന്ത് മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കിതാബുകളിലും ഒക്കെ കാണാൻ കഴിയും, ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂലിന് നിഴലില്ല എന്ന് പറയുന്നിടത്ത് തന്നെ അവിടെ ഷംസിലും ഖമറിലും എന്ന് പ്രത്യേകം പറഞ്ഞത് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ നമുക്കൊക്കെ ഉണ്ടാകുന്നത് പോലെയുള്ള ആ ഒരു കറുത്ത നിഴല് അത് ഇല്ല. അതിന് പണ്ഡിതന്മാർ ചിലർ പറയുന്നത് അതിൽ കാഫിര്യങ്ങളൊക്കെ ചവിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ ചവിട്ടുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് അത് മതില്ലത്താകും, അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ ഇല്ലാത്തത് എന്ന ഹിക്മത്ത് പറഞ്ഞവരും ഉണ്ട്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ പറയുന്ന ഈ വിശദീകരിച്ചതിൽ ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള നിഴലുണ്ട് എന്നല്ല. അത് പേരോട് ഉസ്താദ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടെ നമുക്ക് കേൾക്കാം.
സുബ്ഹാനല്ലാഹ്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂര്യന്റെയോ ചന്ദ്രന്റെയോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും വിളക്കിന്റെയോ ലൈറ്റിന്റെയോ സമീപത്തുകൂടി നടന്നു പോകുമ്പോ, നമ്മളൊക്കെ നടന്നു പോകുമ്പോൾ അതിന്റെ മറുവശത്തൊരു ഇരുട്ടുണ്ടാകും, അതിന് നിഴലെന്ന് പറയുമല്ലോ. ആ ഒരു നിഴൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നിഴൽ റസൂലുള്ളാഹിക്കുണ്ടായിരുന്നില്ല. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണാടി നോക്കാറുണ്ട്. കണ്ണാടിയിൽ നബി തങ്ങളെ നിഴല് കാണാറുണ്ട്. അതിന് നിഴല് തന്നെയാണ് മലയാളത്തിൽ പറയാം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, നില്ലീവ നില്ലക്കും, എന്റെയും നിങ്ങളുടെയും നിഴല് ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഇരുട്ട് നിഴലല്ല, പ്രകാശ നിഴലാണെന്ന് ഇമാമിങ്ങൾ വിവരിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ കാര്യം ഞാൻ നന്നായി വിശദീകരിച്ചപ്പോ ഒരു പണ്ഡിതനും പിന്നെ അതിൽ തർക്കമില്ല, ഒരാളും അത് ചോദ്യം ചെയ്തില്ല. ഞാൻ ഇമാമിങ്ങളെ കിതാബല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴും നിസ്കാരം വേണ്ടെന്ന് പറയുന്നവര്, നിസ്കാരമില്ലാതെയാക്കുന്നവര്, ജനങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ മുഅ്മിനീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇപ്പോഴും എന്റെ പേര് ഗീബത്ത് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് നല്ലത് പറയാനുള്ള തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്റെ റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. എന്റെ മുഅ്മിനീങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അതേ, വമാ ഉബരിഉ നഫ്സി ഇന്നൻ നഫ്സ അമ്മാറത്തും ബിസൂഅ്, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കേണ്ട യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ചത് ആ ആരോപണം ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത യൂസുഫ് നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നു. അല്ലെങ്കിൽ യൂസുഫ് നബിയുടെ ദഅവത്തിന്റെ രംഗത്ത് വിഷയം പ്രയാസമാകുമായിരുന്നു. അതുകൊണ്ടത് ബോധ്യപ്പെടുത്തിയതുപോലെ ഞാനും ഈ കാര്യം എന്റെ മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. ഞാനത് പരസ്യമായി പറഞ്ഞതാണ്. അല്ലാഹുവിന്റെ റസൂലിന് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സാധാരണ നിഴലെന്ന് പറയുന്ന ഈ ഇരുട്ട് നിഴലുണ്ടല്ലോ, അത് റസൂലുള്ളാഹിക്കുണ്ടെന്നൊരു വാദം എനിക്കുണ്ടെന്നും വേറെ പണ്ഡിതന്മാര് പറയാത്തത് ഞാൻ പറഞ്ഞുവെന്നും ഒരാളും എന്നെക്കുറിച്ച് പറയരുതെന്ന് ഞാൻ പരസ്യമായി നാദാപുരത്ത് പ്രസംഗിച്ച് CD ഇറക്കിയതാണ്. പക്ഷേ ഇന്നും അതാ നിസ്കാരം വേണ്ടെന്ന് പറയുന്നവര്, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തൗഹീദിൽ കലർപ്പ് നടത്തുന്നവര്, ഇമാമിങ്ങളെ പുച്ഛിച്ച് സംസാരിക്കുന്നവര്, ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ ഗീബത്ത് പറയുന്നവര് എന്റെ ഗീബത്ത് ഇന്നും പറയുന്നുണ്ട്. അതിലെനിക്ക് ചെറിയ സന്തോഷമുണ്ട്. മഹാനായ ഖിദ്ർ അലൈഹിസ്സലാമിനെ കുറിച്ച് ഗീബത്ത് പറയുന്നവര്, CM വലിയുള്ളാഹിനെ കുറിച്ച് പറയുന്നവര്, അങ്ങനെ ഔലിയാക്കളായ മഹാന്മാരെയും അമ്പിയാക്കളെയും തന്നെ കുറ്റം പറയുന്നവര്, അക്കൂട്ടത്തിൽ എന്നെയും പറഞ്ഞ കാരണത്താൽ ആ മഹാന്മാരുടെ കൂടെ എനിക്ക് വന്ന് സീറ്റ് കിട്ടിയാലോ എന്നൊരു ചെറിയ ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ അവര് തൗബ ചെയ്യുന്നത് അവർക്ക് നല്ലതാണ്.
ഇനി എന്റെ പ്രിയമുള്ളവർ പറയണം, പേരോട് ഉസ്താദിന് അങ്ങനെ ഒരു വാദമുണ്ടോ? ഇവന്റെ ഫിത്ന എത്രത്തോളം വലുതാണ്. സാധാരണക്കാര് ഇവന്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഇവിടെ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് പ്രിയമുള്ളവർ കൃത്യമായിട്ട് സത്യം സത്യം പോലെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അടുത്ത ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ കുരുവട്ടൂരികളൊക്കെ ഈ ഒരു ആശയം, ഈ പറയുന്ന ഈ പ്രസംഗം കേട്ടിട്ട് തെറ്റിദ്ധരിച്ച ഒരുപാട് സാധുക്കൾ കുരുവട്ടൂരികളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കാറുണ്ട്, നിങ്ങൾ നിഴൽ വാദിക്കുന്നവരല്ലേ, നിങ്ങൾ നിഴൽവാദികളല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിന് ഇന്ന് ഇവിടെ കർട്ടൻ വീഴുകയാണ്. നിഴലുണ്ട് എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, അള്ളാഹുവിന്റെ റസൂലിന് നമുക്കൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള കറുത്ത നിഴലുണ്ട് എന്ന് പറഞ്ഞത് പേരോട് ഉസ്താദല്ല, പൊന്മള ഉസ്താദല്ല, ബഹുമാനപ്പെട്ട AP ഉസ്താദല്ല, പിന്നെ ആരാ? അത് സാക്ഷാൽ നൗഷാദ് തന്നെയാണ്. നൗഷാദ് പറയുന്നത് മാത്രമല്ല, നൗഷാദ് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ നിഴല് എന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടുവരാം.
ഇത് ഷഹർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും കാണിച്ചു തന്നു. ഞങ്ങൾക്കും ആദ്യം ഒരു ഷഹർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്ര ഒഴിച്ചു. അത്ര ഒഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷഹർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറുണ്ട് അതിന്റെ മേലിൽ. അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേരില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്ര വന്നതുകൊണ്ട് നേല് വന്നതാണ്. എന്നിട്ട് അദ്ദേഹം സംസം വെള്ളത്തിൽ മുക്കിയത് ഒരു ബൾബിന്റെ മുകളിൽ വെച്ചത് മുഴുവനും ഉണക്കി, വെള്ളം പോയി, എല്ലാം പോയി, അത്രം പോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതാ അതേ ബൾബിന്റെ നേരെ വെച്ചിട്ട് അയാൾ ചോദിച്ചു, നേരുണ്ടോ?
ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, അതിന് നയലില്ല. നയലില്ല എന്ന് മാത്രമല്ല, ഇത് ഞാൻ അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാൻ ഒരാൾക്കും ഇക്കാലം വരെ ഈ ഷാർ മുബാറക്ക് നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
നേലുണ്ടല്ലോ, അതിന് മറുപടി എന്താ എന്ന് ചോദിച്ചു വരുന്നവരോട് അത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, അത് കുരുവട്ടൂരി നൗഷോന്തിനോട് തന്നെയാണ് പോയി ചോദിക്കേണ്ടത് എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് കുറച്ച്